നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 41 വർഷങ്ങൾക്ക് ശേഷം ചരിത്രം കുറിക്കാനൊരുങ്ങി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ austria സന്ദർശനം അതാണ് ചരിത്രമാകാൻ പോകുന്നത്. 41 വർഷങ്ങൾ, ഇത്രയും നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി Austriaയിലേക്ക് പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ russia Austria സന്ദർശനത്തിന് നാളെ തുടക്കമാകും. ഇരു രാഷ്ട്രങ്ങളിലെയും മുതിർന്ന നേതാക്കൾ പറയുന്നത് പ്രകാരം പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഏറെ പ്രധാനവും സഹായകരവുമാകും എന്നാണ്. 8, 9 തീയതികളിലാണ് റഷ്യൻ സന്ദർശനം. 22ാമത് india russia വാർഷിക ഉച്ചകോടി. ഇതിൽ പങ്കെടുക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണം. അതും പ്രകാരമാണ് പ്രധാനമന്ത്രി റഷ്യയിലേക്ക് എത്തുന്നത്. 9-ാം തീയതിയാണ് അദ്ദേഹം Austriaയിലേക്ക് പോകുന്നത്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുന്നത് ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായുള്ള നിർണായകമായ സന്ദർശനമാണ് ഇതെന്നാണ്. വിപുലമായ ഒരുക്കങ്ങൾ, വലിയ സജ്ജീകരണങ്ങളൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് Austriaയിൽ ഒരുക്കിയിരിക്കുന്നത്. പുടിനുമായി ചർച്ചകൾ നടത്തുമെന്നും പെസ്കോവ് അറിയിച്ചു. അതേസമയം ഓസ്ട്രിയൻ ചാൻസലർ കോൾ നെഹാമർ പറഞ്ഞിരിക്കുന്നത് Austriaയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഒരു സുപ്രധാനമായ നാഴികക്കല്ലായി മാറുമെന്നാണ്. ഇന്ത്യയും Austriaയും തമ്മിലുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധം വളർത്തുന്നതിനുള്ള നിർണായക അവസരമാണിതെന്നും അവർ ചൂണ്ടിക്കാട്ടി. വിയന്നയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യാൻ തങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നും 40 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി Austriaയിൽ എത്തുന്നതെന്നും ഈ സന്ദർശനം ഞങ്ങളെ സംബന്ധിച്ച് വലിയ ബഹുമതിയാണെന്നും അവർ പറഞ്ഞു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നിർണായക മുഹൂർത്തമാണിതെന്നും നെഹാമർ പ്രതികരിച്ചു. അതേസമയം india russia വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രിയും വ്ളാഡിമിർ പുടിനുമായി വിവിധ വിഷയങ്ങൾ ചർച്ച നടത്തും. ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തെ അവലോകനം ചെയ്യും. ഇരു രാഷ്ട്ര തലവന്മാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഉന്നതതല ചർച്ചയിലാണ് ഈ കാര്യങ്ങൾ ചർച്ചയാവുക. അവസാനത്തെ വാർഷിക ഉച്ചകോടി 2021 ഡിസംബർ 6-ന് ഡൽഹിയിൽ വെച്ചാണ് നടന്നത്. അന്ന് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തിയിരുന്നു. 5 വർഷത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ russia സന്ദർശനമാണ് നാളെ നടക്കാനിരിക്കുന്നത്. എന്തായാലും 5 വർഷങ്ങൾക്ക് ശേഷം റഷ്യയിലേക്കും 41 വർഷങ്ങൾക്ക് ശേഷം Austriaയിലേക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി പോവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.